Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എല്ലാവരോടുമായി പറയുകയാണ് കാർത്തി. എന്നാൽ എല്ലാം കേട്ടതിന് ശേഷം പുച്ഛത്തോടെ സാവിത്രി പറയുന്നു, ഓ സഹതാപ തരംഗം, ദുഃഖിതരോടുള്ള മനസ്സലിവ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവരെ ഇവളെ കല്ലെറിയട്ടെ. സിമ്പതി കാണിച്ച് ഇത്തരം വൃത്തികെട്ടവളെയൊന്നും ഈ തറവാട്ടിലേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, ഇറക്കി വിടടാ അവളെ. ഇത് കേട്ട് കാർത്തി പറയുകയാണ്, ഇവളെ ഞാൻ തൽക്കാലം എങ്ങോട്ടേക്കും ഇറക്കി വിടുന്നില്ല. ദേഷ്യത്തോടെ രാജലക്ഷ്മി ചോദിക്കുന്നു, ഇല്ലേടാ, പിന്നെ നീ ഇവളെ എവിടെ താമസിപ്പിക്കും? ഇവളെ ഇവിടെ തന്നെ താമസിക്കും എന്ന് കാർത്തി പറഞ്ഞപ്പോൾ എല്ലാവരും ടെൻഷനോടെ നിൽക്കുകയാണ്. ആഹാ, അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് സാവിത്രി വളരെ ദേഷ്യത്തോടെ തന്നെ കാർത്തിയുടെ തോക്കെടുക്കുകയാണ്. എന്നിട്ട് മൈഥിലിയെ ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുന്നു. കാർത്തി പിടിച്ചു വാങ്ങിക്കുകയാണ്. രണ്ടുപേരും കൂടി ആ തോക്കിനെ പിടിവലി നടത്തുകയാണ്, കാർത്തിയും സാവിത്രിയും കൂടി. എല്ലാവരും സാവിത്രിയെ തടയുന്നുണ്ട്. ഇവള് നിന്റെ ജീവിതം നശിപ്പിച്ചവളാ എന്നൊക്കെ കാർത്തി പറ എന്നൊക്കെ സാവിത്രി പറയുകയാണ്. ഇവളെ ഞാൻ കൊല്ലുമെന്നും പറയുന്നു. ഒടുവിൽ ആ തോക്ക് കാർത്തി തന്നെ അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. കാർത്തി പറയുന്നു, ഇവളെ ആരും കൊല്ലാതിരിക്കാനും ഇവളെ ആത്മഹത്യ ചെയ്യാതിരിക്കാനും ഞാൻ ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവളുടെ ഒരു പരാതി ആ കമ്മീഷണറുടെ കയ്യിലുണ്ട്. ഇവളെ ഞാൻ കൊല്ലാൻ നടക്കുവാണെന്നും രക്ഷിക്കണമെന്നും പറഞ്ഞ്. ഇവൾ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്താൽ ഉത്തരവാദി ഞാനാകും. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവൾ റെക്കോർഡിക്കലായി ഇപ്പോഴും എൻ്റെ ഭാര്യയാണ്. നിയമപരമായി ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നു, ഈ കാരണങ്ങളെല്ലാം പറഞ്ഞ് നീ ഇവളെ കമ്മീഷണറുടെ മുന്നിൽ ഹാജരാക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവരികയല്ല വേണ്ടത്. നീ പിന്നെ നാണക്കേടാണല്ലോ മോനെ ചെയ്യുന്നത്. ഇതൊന്നും നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല എന്ന് കൈമൾ. അതിന് ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എൻ്റെ ഭാര്യയാക്കാനൊന്നുമല്ല. എനിക്കെന്റെ മീനാക്ഷിയുണ്ട് ഭാര്യയായിട്ട്, അവളെ മറക്കാൻ എനിക്കൊക്കുവോ? നന്ദിനി പറയുന്നു, ദേ ഇതൊക്കെ വലിയ വലിയ തുടക്കങ്ങളുടെ കുഴപ്പമാണ്, നീ ഇത് തിരിച്ചറിയണം. രാജലക്ഷ്മി പറയുന്നു, ഇതൊരു തനിയാവർത്തനം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവൾ നിന്റെ ഹൃദയത്തിനിട്ട് തൊഴിച്ച് സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി കടന്നു പോയവളാണ്. അന്ന് നിന്നെ രക്ഷിച്ച പെണ്ണാണ് മീനാക്ഷി. നിനക്ക് വന്ന എല്ലാ അപമാനത്തിൽ നിന്നും ഇവൾ നിന്നെ രക്ഷിച്ചു. നിനക്ക് കരുത്ത് നൽകി ഇവൾ നിന്റെ കൂടെ വന്നു എന്നൊക്കെ കൈമൾ മീനാക്ഷിയെ കുറിച്ച് പറയുന്നു. എല്ലാം കേട്ടു നിന്ന രാജലക്ഷ്മി പറയുന്നു, ഈ നെറികെട്ടവൾ നിന്നെ ചതിച്ച് ഇവിടുന്ന് പോയപ്പോൾ മാനസിക നില തെറ്റി നീ പല വിധത്തിലും മീനാക്ഷിയെ ഉപദ്രവിച്ചു. എന്നിട്ടും ഇവള് നിന്നെ വെറുത്തില്ല, ചതിച്ചില്ല. പക്ഷേ ഇവളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചാൽ വരാൻ പോകുന്ന ആപത്തുകൾ ചെറുതല്ല എന്ന് നന്ദിനിയും പറയുന്നു. അപകടം വിളിച്ചു വരാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ് നന്ദിനി മോൾ തന്നത്. ഞങ്ങൾ പറയുന്നത് നീ കേട്ടില്ലെങ്കിൽ ഒടുക്കൽ നീ മുങ്ങിച്ചാകുന്നത് മീനാക്ഷി കൊച്ചിന്റെ കണ്ണുനീരിലായിരിക്കുമെന്നും കൈമൾ പറയുന്നു. എല്ലാം കേട്ട ശേഷം വീണ്ടും മൈഥിലി പറയുന്നു, ഞാൻ മരിക്കാൻ എന്നെ മരിക്കാൻ അനുവദിക്കണമെന്ന് കാർത്തിയോട് ഞാൻ നൂറുവട്ടം ആവശ്യപ്പെട്ടതാണെന്ന് തൊഴുതുകൊണ്ട് മൈഥിലി പറയുമ്പോൾ, ആരാടി നിന്റെ കാർത്തി എന്ന് പറഞ്ഞ് സാവിത്രി മൈഥിലിയുടെ അരികിലേക്ക് വന്ന് കരണത്തിട്ട് ഒന്ന് പൊട്ടിച്ചു. അതും ദേഷ്യത്തോടെ തന്നെ. ആരും സാവിത്രിയെ തടഞ്ഞില്ല. നിന്റെ മടിയിലിരുത്തിയാണോടി എന്റെ മോന് പേരിട്ടത്? നീ പോയി ചാകടി. എടി, ഫെമിനിസം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
പെണ്ണിന് അടുക്കവും അടക്കവും ഒതുക്കവും സ്വഭാവശുദ്ധിയും ഒക്കെ വേണം. കുലമൊടിക്കാൻ ഒരൊറ്റ പെണ്ണ് മതി. ഇറങ്ങടി നാണം കെട്ടവളെ, എന്റെ പടിക്ക് പുറത്ത് ഇറങ്ങാൻ എന്നൊക്കെ ദേഷ്യത്തോടെ സാവിത്രി പറയുമ്പോൾ അമ്മയെന്ന് വിളിക്കാണ് കാർത്തി. എന്താ എന്താടാ എന്ന് വീണ്ടും കാർത്തിയോട് ദേഷ്യപ്പെടുകയാണ് സാവിത്രി. മനുഷ്യപ്പറ്റുകൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് അമ്മേ എനിക്കിവളോട് ദേഷ്യം തോന്നാത്തത്. ഇവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റിയില്ല. എനിക്കൊരു ദുഷ്ടനാകാൻ പറ്റില്ല. എന്തൊക്കെയായാലും ഇവൾ എന്നോടൊപ്പം അന്തിയുറങ്ങിയ ഒരു പെണ്ണല്ലേ. ഇവള് കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ. ആ വൈശാഖ് വിട്ടിട്ട് പോയ ദുഃഖത്തിൽ ഇവൾ ആകെ തകർന്നു നിൽക്കുകയാണ്. കുറച്ചു ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ഇവളുടെ മാനസിക നില മാറും. പിന്നെ ഇവൾ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ. മീനാക്ഷി പറയുന്നു, എ സി ബി പറയുന്നതാണ് അതിന് ശരി, ഇവള് തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. എന്തായാലും എ സി ബിയുടെ കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീയല്ലേ ഇതിൽ. ഇത് കേട്ട് സാവിത്രി പറയുന്നു മീനാക്ഷിയോട്, മിണ്ടരുത് നീ, നിന്നെ തറയ്ക്കാനുള്ള മരക്കുരിശ് നീ തന്നെ ഉണ്ടാക്കുകയാണ്. അവളുടെ ഒരു അഭിപ്രായം കൊണ്ട് വന്നിരിക്കുന്നു. മീനാക്ഷിയോട് നന്ദിനിയും ദേഷ്യത്തോടെ പറയുന്നു, സാവിത്രി പറയുന്നതാണ് അതിന്റെ ശരി, നീ മൈഥിലിയെ സപ്പോർട്ട് ചെയ്യരുത്, അത് നിനക്ക് ആപത്താണ്. ചിലന്തി വല കിട്ട കെട്ടുന്നത് പ്രാണികളെ കുരുക്കാനാണ്. കെണി വെക്കുമ്പോഴേ ചതിയാണെന്ന് മനസ്സിലാകൂ എന്ന് രാജലക്ഷ്മി പറയുന്നു. വീണ്ടും സാവിത്രി പറയുകയാണ്, അതുകൊണ്ട് എന്റെ കൈകൊണ്ട് മരിക്കണ്ടെങ്കിൽ ഇറങ്ങിപ്പോടി പുറത്ത്. അമ്മേ, ഇവളെങ്ങും ഇറങ്ങിപ്പോവില്ല. ഇവൾക്ക് അഭയം കൊടുത്തത് ഞാനാണെങ്കിൽ ഇവൾ കുറച്ചു ദിവസം ഇവിടെ തന്നെ ജീവിക്കുമെന്ന് കാർത്തി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും ഇപ്പോൾ വല്ലാത്തൊരു മാനസിക മാനസികാവസ്ഥയിലാണ്. ഏറ്റവും കൂടുതൽ ദേഷ്യം സാവിത്രിക്ക് തന്നെയാണ്. മീനാക്ഷിയുടെ കയ്യിലാണ് ഇപ്പോൾ കുഞ്ഞിരിക്കുന്നത്. ദേഷ്യം അടക്കാനാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സാവിത്രി. ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ച് നന്ദിനി അവിടേക്ക് വന്നപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഭക്ഷണം എങ്ങനെ ഇറങ്ങും, ഇതല്ലേ ഇവിടുത്തെ ഏർപ്പാട്. എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, എന്തൊരു നാണക്കേടാ. ഞാൻ വല്ല കാശിക്കും പോയി അവിടെ എങ്ങനെ മുടുങ്ങാന്ന് വിചാരിക്ക. ഇനി ഈ നാട്ടിൽ ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല, തേച്ചാലും കുളിച്ചാലും തീരാത്ത നാണക്കേട് എന്നൊക്കെ സാവിത്രി പറയുന്നു. അവന്റെ ഭാര്യയായിട്ടിരിക്കുന്നവൾക്കും അവനോ അവളോട് സിമ്പതി. ഇവളൊക്കെ ഇത് എന്തറിഞ്ഞിട്ടാണാവോ എന്നും സാവിത്രി പറഞ്ഞപ്പോൾ ഇത് കേട്ട് നിന്ന് നന്ദിനി പറയുന്നു, ആ കാര്യം സാവിത്രി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഏത് കാര്യമാ ഞാൻ പറഞ്ഞിട്ട് ശരിയാകാതിരുന്നിട്ടുള്ളത്? നിങ്ങളുടെ കാര്യത്തിലും ഞാൻ പറഞ്ഞത് ശരിയായി വന്നിട്ടില്ലേ? കരഞ്ഞ് കണ്ണീർ കടൽ നീന്തി ത്യാഗദേവതയായി എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ജീവിതം മുഴുവനും കരഞ്ഞ് തീർക്കാനുള്ള വഴി തീർക്കാതിരിക്കാനുള്ള വഴി ആദ്യമേ നോക്കണമെന്ന് സാവിത്രി നന്ദിനിയോട് പറയുന്നു. മൈഥിലി ഇവിടെ നിർത്താൻ നീ സമ്മതിക്കരുതായിരുന്നു. നീ ഒരു ഉറച്ച തീരുമാനം എടുത്തിരുന്നെങ്കിൽ കാർത്തി അതിന് വഴങ്ങുമായിരുന്നു എന്ന് നന്ദിനി. അവരവരുടെ ഭർത്താക്കന്മാരെ തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാട്ടേണ്ടത് ഭാര്യമാരുടെ കടമയാണ്. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കാളിത്തമാണ് വേണ്ടതെന്ന് രാജലക്ഷ്മി. അവര് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എന്നോർത്തപ്പോ എന്റെയും മനസ്സലിഞ്ഞു എന്ന് മീനാക്ഷി പറയുന്നു. മനസ്സലിവ് എന്ന വികാരം നല്ലത് തന്നെയാണ്, പക്ഷേ അത് അർഹതയുള്ളവരോട് മാത്രമേ ആകാവൂ. മരം അറിഞ്ഞു വേണം കൊടിയിടാൻ. കൊല്ലാൻ വരുന്ന കടുവയുടെ മുന്നിൽ മനസ്സലിവോടെ നിന്നാൽ എന്താ സംഭവിക്കുക? കടുവ കടിച്ചു കീറി തിന്നും എന്ന് രാജലക്ഷ്മി പറയുന്നു.
രാമൻ പറയുകയാണ്, മൈഥിലി ഈ കുടുംബത്തോടും കാർത്തിയോടും എന്തിനെ മോളോടും കാണിച്ച ചതിയുടെ വേദനയൊന്നും ആർക്കും മറക്കാറായിട്ടില്ലല്ലോ. അത് തീരും മുമ്പേ സിമ്പതി എന്ന് പറഞ്ഞ് അവളെ വീട്ടിൽ വിളിച്ചു കയറ്റിയാൽ അത് ആരംഗീകരിക്കും? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഞാൻ മൈഥിലിയല്ലല്ലോ വിശ്വസിക്കുന്നത്, എൻ്റെ ഭർത്താവിനെയല്ലേ. ഭർത്താവിനെ ഇതിന്റെ വരും വരായികകളൊന്നും ഭവിഷ്യത്തുകളും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മോള് അത് തിരുത്തി കൊടുക്കണം, അല്ലാതെ അവൻ പറയുന്നത് നൂറ് ശതമാനം അംഗീകരിക്കുകയല്ല വേണ്ടത് എന്ന് രാജലക്ഷ്മി. അവളോട് എന്ത് സഹതാപം? അതാണ് ഞാനും ചോദിക്കുന്നത്. അവള് വിഷം കഴിച്ച് ചാകാൻ നോക്കിയതൊക്കെ അവളുടെ തട്ടിപ്പാണ്. ആ മാലതിയുടെ ആങ്ങളെന്ന് പറയുന്ന ഇന്റർനാഷണൽ ഫ്രോഡിന്റെ കൂടെ ഇവൾ ഇറങ്ങിപ്പോയപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാണ് ഇനി മുതൽ ഇവൾ പെരുവഴിയാകുമെന്ന് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ അതെന്താ സാവിത്രി എം പെരുവഴി എന്ന് രാമൻ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, മൈഥിലി എം പെരുവഴി, എം പെരുവഴിയുടെ നാത്തൂൻ മാലതി പണിക്കരും എൻ്റെ ആങ്ങളെയും ഇവിടെ ഇല്ലാത്തത് ഭാഗ്യമായി. എൻ്റെ ആങ്ങളെ പോയി ഈ അലവലാതി കുടുംബത്തിൽ നിന്നാണല്ലോ എൻ്റെ ഭഗവാനെ കല്യാണം കഴിച്ചത്. മാലതി പണിക്കർക്കിന് ഈ റിട്ടയർഡ് നാത്തൂനുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടാകുമോ എന്തോ. നന്ദിനി പറയുന്നു, ദൈവമേ, ഇനിയിപ്പോ ഇത് ജഗദീഷ് അറിഞ്ഞാലുള്ള പ്രശ്നമൊന്നും ചെറുതാവില്ലല്ലോ. അവനായിരുന്നെങ്കിൽ ഇവളെ അകത്തേക്ക് കയറ്റില്ലായിരുന്നു എന്ന് രാജലക്ഷ്മി. ഹേയ്, അനന്തരവന്റെ ആഗ്രഹം കുഞ്ഞമ്മാവൻ അങ്ങോട്ട് അംഗീകരിക്കും, അത്രയേ സംഭവിക്കൂ എന്ന് സാവിത്രിയും പറയുന്നു. എന്തായാലും എല്ലാവരും വന്ന് ആഹാരം കഴിക്കുമെന്ന് നന്ദിനി. ഇനി എന്തിനാ മോളെ ആഹാരം, വയറും മനസ്സും സമർത്ഥമായി നിറഞ്ഞു എന്ന് രാജലക്ഷ്മി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അച്ഛനും അമ്മയും എന്തായാലും ആഹാരം കഴിക്കണം, മരുന്ന് കഴിക്കുന്നവരാ, ആഹാരം കഴിച്ചേ പറ്റൂ. മോളെ നീ സങ്കടപ്പെടേണ്ട, രണ്ട് ദിവസം കഴിയുമ്പോൾ അവൾ അവൾ അവളെ അവൻ ഇറക്കി വിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദിനി പോകുന്നു. മൈഥിലിയാണെങ്കിൽ ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കാർത്തി പറഞ്ഞതും ആ വീട്ടുകാർ പറഞ്ഞതുമൊക്കെ ഇപ്പോൾ മൈഥിലി ഓർക്കുകയാണ്. സാവിത്രി അടിച്ചതും നന്ദിനി പറഞ്ഞതും എല്ലാവരും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ മൈഥിലി ഇങ്ങനെ ആലോചിക്കുകയാണ്. എനിക്ക് മറ്റൊരിടത്തും അഭയമില്ല. ഞാൻ വേദനിപ്പിച്ച കാർത്തി തന്നെ ഒടുവിൽ എനിക്ക് അഭയം തന്നു. ഞാനും കൂടി ചേർന്ന് കുടിക്കിയ മീനാക്ഷി എനിക്ക് എന്നോട് അലിവ് കാട്ടി. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ മറ്റുള്ള എല്ലാവർക്കും എന്നോട് വെറുപ്പാണ്. അറപ്പോടെയാണ് അവരെല്ലാവരും എന്നെ നോക്കുന്നത്. ദൈവമേ, ഞാൻ ഇവിടെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ മൈഥിലി ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴാണ് മൈഥിലി കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. അത് തൽക്കാലം ഒരു ആശ്വാസമായി മൈഥിലി അങ്ങോട്ടേക്ക് പോകാനൊരുങ്ങുന്നു. ഈശ്വര, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിവിടെ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് മരിക്കാൻ പറ്റുമോ? അന്ന് കുഞ്ഞിനെ ഇട്ടിട്ട് പോയതിൻ്റെ വേദനകളെല്ലാം ഞാൻ അനുഭവിച്ചു. ഇനി എനിക്കങ്ങനെ പോകാൻ പറ്റുമോ? എൻ്റെ കുഞ്ഞിനെ എടുത്ത് എൻ്റെ നെഞ്ചോട് ചേർക്കാൻ ഇനി ഇവരെ സമ്മതിക്കുമോ എന്ന് മൈഥിലി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിചാരിക്കുകയാണ്. നന്ദിനി അവിടേക്ക് മൈഥിലിക്ക് ഭക്ഷണവുമായി എത്തി. നിനക്കുള്ള ആഹാരം ചെമ്പകമംഗലം തറവാട്ടിൽ വന്ന ഒരു അതിഥിയെയും ഞങ്ങൾ ഇതുവരെ പട്ടിണി കിടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് നന്ദിനി ആ ഭക്ഷണവും അവിടെ വെച്ചിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ കരഞ്ഞുകൊണ്ട് മൈഥിലി ദേവമേ എന്ന് വിളിക്കുന്നു. ദേഷ്യത്തോടെ നന്ദിനി തിരിഞ്ഞു നോക്കുകയാണ്. നന്ദിനിയുടെ കാലിൽ പിടിച്ച് കരയുകയാണ് മൈഥിലി എന്നാൽ ഛേ എന്ന് പറഞ്ഞ് മാലതി മൈഥിലി അങ്ങോട്ടേക്ക് മാറ്റി നിർത്തുകയാണ് ഇപ്പോൾ നന്ദിനി. നന്ദിനിക്ക് പോലും ഇതൊന്നും ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ലാത്തവളാണ് ഞാൻ, എന്നോട് ക്ഷമിക്കണമെന്ന് മൈഥിലി പറയുന്നു. എല്ലാവരോടും ക്ഷമിക്കുന്നവളാണ് ഞാൻ, പക്ഷേ നിന്നോട് മാത്രം ഞാൻ ക്ഷമിക്കില്ല. കാരണം നീ പ്രസവിച്ച കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് കാമുകനോടൊപ്പം ഒളിച്ചോടി പോയവനാണ്. പ്രസവിക്കാതെ ഞാൻ ഇന്ന് രണ്ട് മക്കളുടെ അമ്മയാണ്. ലോകത്തുള്ള ഒരമ്മയും നിന്നോട് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ നന്ദിനി അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണിപ്പോൾ മൈഥിലിയും. ഇതേസമയം കാർത്തിയും മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കുഞ്ഞുമായി മീനാക്ഷി അവിടേക്ക് വരുന്നു. കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തുകയാണ്. കുഞ്ഞ് ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നു. കുഞ്ഞ് പാല് കുടിച്ചിട്ടാണോ ഉറങ്ങിയതെന്നും കാർത്തി ചോദിക്കുന്നു. അതേന്ന് പറഞ്ഞ് മീനാക്ഷി കാർത്തിയോട് മിണ്ടാതെ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി വിളിക്കുകയാണ് കാർത്തി. മീനാക്ഷിക്ക് എന്നോട് പരിഭവമുണ്ടോ എന്ന് കാർത്തി ചോദിക്കുന്നു. മനസ്സിലായില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി അടുത്തേക്ക് വന്നു. ഞാൻ നിന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്തു, അതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ആ സിറ്റുവേഷനിൽ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. വിഷം കഴിച്ച ശേഷം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട മൈഥിലെ എനിക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാമായിരുന്നു. ഞാനതിന് തുനിയാതിരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാരണം, ഞാൻ അവളെ ഉപേക്ഷിച്ചു പോന്നാൽ അവൾ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ആത്മഹത്യ ചെയ്താൽ അതിന്റെ കുറ്റം വരുന്നത് എന്റെ നേർക്കായിരിക്കും. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ മരവിക്കാത്ത മനുഷ്യത്വം തന്നെയാണ്. ഇടയ്ക്ക് അവിടെ വെച്ച് എ സി പി പറഞ്ഞതല്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നുണ്ട്, പറഞ്ഞതാണ്, പക്ഷേ നിന്നോട് പ്രത്യേകം പറയണമല്ലോ, നീ മറ്റാരുമല്ലല്ലോ, എന്റെ ഭാര്യയല്ലേ. എത്ര മോശപ്പെട്ട സ്ത്രീയാണെങ്കിലും അവള് എന്റെ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഒരു ഒരു ഞെട്ടലോട് തന്നെ ഇങ്ങനെ കാർത്തിയെ നോക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.